Continuous improvement. നമ്മളിതെല്ലാം പഠിച്ചെങ്കിലും ഈ സംഭവങ്ങളെല്ലാം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പരിശീലിക്കുകയും ലൈഫ് ടൈം ഒരു ലേണറായിരിക്കുകയും ചെയ്താൽ മാത്രമേ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടിന്യൂസ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഉയരാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എന്നാണോ നിങ്ങൾക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ എനിക്കിതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് തോന്നുന്നത്, അത് നമ്മൾ പതനം തുടങ്ങുവാണ്. നിങ്ങൾക്ക് അറിയാം എന്ന് നിങ്ങൾ പറയുവാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണണം. നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ അറിയാം, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ അറിയാം എന്ന് കാണുന്നുണ്ടെങ്കിൽ ശരി, നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് കാണിക്കൂ, അതിൽ കുറച്ച് കോടികൾ കാണിച്ചു തരൂ, എങ്കിൽ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ സമ്മതിക്കാം. ഹെൽത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ എന്നോട് അറിയാമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, അതാണ് സത്യം. അറിഞ്ഞുകൂടാ. അറിയാമെങ്കിൽ എൻ്റെ വയർ എനിക്കിവിടെ കാണത്തില്ലായിരുന്നു, കുടവയറങ്ങി ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഫാമിലി മാനേജ് ചെയ്യാൻ അറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തുകൊണ്ട് വഴക്ക് വരുന്നു, അല്ലെങ്കിൽ വഴക്ക് ചെറിയ സൗന്ദര്യ പിണക്കമല്ല പറയുന്നത്, ഇത്രയും പ്രോബ്ലംസ് എന്ത് വരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നു, നിങ്ങൾക്ക് അറിയാമെങ്കിൽ എന്തുകൊണ്ട് വരുന്നു? അറിയാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് റിസൾട്ടിൽ കാണണം, ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം you don't know. So keep learning, okay, always keep learning.